നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിൽ ശക്തമായ പ്രളയമുണ്ടായി വൻ ദുരിതമാണ് നേരിടുന്നത്. ഇപ്പോൾ ഇതാ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ വിളിച്ച് പ്രധാനമന്ത്രി സാഹചര്യങ്ങൾ വിലയിരുത്തി. ഫോണിലൂടെ പ്രധാനമന്ത്രി വിളിച്ച് സ്ഥിതിഗതികൾ ആരാഞ്ഞ കാര്യം മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സമൂഹ മാധ്യമമായ എക്സിലൂടെ പുറത്തുവിട്ടു. സംസ്ഥാനത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞു. സ്റ്റാലിൻ എക്സിൽ കുറിച്ചതിങ്ങനെ: തെക്കൻ തമിഴ്നാട്ടിലെ പ്രളയത്തിന്റെ സ്ഥിതിഗതികൾ ആരായാൻ പ്രധാനമന്ത്രി വിളിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തെപ്പറ്റിയും സർക്കാർ സ്വീകരിച്ച ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെപ്പറ്റിയും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ധനസഹായവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. സാഹചര്യങ്ങൾ വിലയിരുത്താൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം പ്രളയ ദുരിതാശ്വാസത്തിന്റെ പേരിൽ തമിഴ്നാട് കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിനും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്പോരുണ്ടായി. പ്രളയ ദുരിതാശ്വാസമായി കൂടുതൽ ഫണ്ട് തമിഴ്നാടിന് അനുവദിക്കാൻ കഴിയില്ലെന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയതോടെയായിരുന്നു നേതാക്കൾ തമ്മിൽ വാക്പോരിന് തുടക്കമായത്. ഇതിനു മറുപടിയുമായി ഉദയനിധി സ്റ്റാലിൻ രംഗത്തെത്തി. അല്പം രൂക്ഷമായി തന്നെയായിരുന്നു ഉദയനിധിയുടെ ചോദ്യം. കേന്ദ്രമന്ത്രിയുടെ അച്ഛന്റെയോ കുടുംബത്തിന്റെയോ സ്വത്തല്ല ചോദിച്ചത്, ജനങ്ങളുടെ നികുതിയുടെ അർഹമായ വിഹിതമാണ് ആവശ്യപ്പെട്ടത്. സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് മറുപടി നൽകി നിർമ്മല സീതാരാമൻ. അച്ഛന്റെ സ്വത്ത് കൊണ്ടാണോ ഉദയനിധി അധികാരം ആസ്വദിക്കുന്നതെന്ന് താൻ ചോദിച്ചാൽ എന്താകുമെന്ന് നിർമ്മല സീതാരാമനും ചോദിച്ചു. മുഖ്യ സ്ഥാനങ്ങളിലുള്ളവർ വാക്കുകൾ ശ്രദ്ധിക്കണം. ഉദയനിധിയോട് വിരോധമില്ല, പക്ഷേ രാഷ്ട്രീയത്തിൽ അച്ഛന്റെ സ്വത്തിനെ കുറിച്ച് സംസാരിക്കേണ്ടതില്ല. മുത്തച്ഛനായ കരുണാനിധി വാക്കുകളുടെ ഉപയോഗം മനസ്സിലാക്കിയിരുന്ന സാഹിത്യകാരനാണെന്നതും അദ്ദേഹം മറക്കുന്നുവെന്നും നിർമ്മല സീതാരാമൻ വിമർശിച്ചു. എന്നാൽ കരുണാനിധിയും ദ്രാവിഡാചാര്യൻ പെരിയാറും തങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്നും ഓരോരുത്തരോടും അവരവരുടെ നിലവാരത്തിനനുസരിച്ചാണ് സംസാരിക്കുകയെന്നും ഉദയനിധി സ്റ്റാലിനും തിരിച്ചടിച്ചു. അച്ഛൻ, കുടുംബം എന്നിവ മോശം വാക്കുകളല്ലെന്നും പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ പോലും രാഷ്ട്രീയം കലർത്താനാണ് നിർമ്മല സീതാരാമന്റെ ശ്രമമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആവശ്യപ്പെട്ട ഫണ്ട് കേന്ദ്രം നൽകിയില്ലെന്നും ദുരന്തത്തിന്റെ പിടിയിലകപ്പെട്ട സംസ്ഥാനത്തെ ജനങ്ങളെ നിർമ്മല സീതാരാമൻ അപമാനിച്ചതായും തമിഴ്നാട് ധനമന്ത്രി തങ്കം തെന്നരസു ആരോപിച്ചു. ശത്രു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന മട്ടിലായിരുന്നു വാർത്താ സമ്മേളനത്തിൽ നിർമ്മല സീതാരാമന്റെ സംസാരമെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി.